നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ് ഇരുചക്ര വാഹനയാത്രികർക്ക് പരിക്കേറ്റു. chelakkara മേപ്പാടം ആലായിക്കുളമ്പ് പ്രദേശത്തെ സാലി സണ്ണി, ദിൽജോ സണ്ണി എന്നിവർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതോടു കൂടിയാണ് അപകടം സംഭവിച്ചത്. മേപ്പാടത്തുനിന്ന് ആലായിക്കുളമ്പ് പോകുന്ന വഴിയിൽ ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് കാട്ടുപന്നി വന്നിടിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരും chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്തെ കാട്ടുപന്നി ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നും ജനങ്ങളുടെ ജീവന് പോലും അവ ഭീഷണിയാണെന്നും ബന്ധപ്പെട്ട അധികാരികൾ ഇവയെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളണമെന്നും അപകടത്തിൽ പരിക്കേറ്റ സാലി സണ്ണി പറഞ്ഞു.
ഞാനും മോനും കൂടെ മേപ്പാടത്തു നിന്ന് ആലായിക്കുളമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പതുക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്നൊരു മിന്നൽ പോലെ മാത്രമാണ് കണ്ടുള്ളൂ. നേരെ പന്നി വന്ന് വണ്ടിയിലേക്ക് വീഴുക ചെയ്തത്. വീഴുക എന്ന് പറഞ്ഞാൽ ചാടി. അതോടുകൂടി ഞാൻ തെറിച്ച് ഫ്രണ്ടിലേക്കൊരു കുറേ ദൂരം തെറിച്ച് വീണിട്ട് ഞാൻ നിരങ്ങി നിരങ്ങിപ്പോയി. അപ്പോൾ പറ്റിയതാണ് ഈ കയ്യിലും കാലിലുമുള്ള മുറിവുകളെല്ലാം. പിന്നെ മോൻ്റെ മേത്തേക്ക് ഒരു നാല് മറിച്ചിൽ മറിഞ്ഞിട്ടാണ് മോൻ്റെ ഈ വണ്ടി നാല് മറിച്ചിൽ മറിഞ്ഞ് മോൻ്റെ മേത്തേക്ക് വീണ് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ നിരങ്ങി പോകുമ്പോൾ എനിക്ക് തോന്നി എനിക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആകെ മേലൊക്കെ വേദനയും എണീക്കാൻ പറ്റാത്ത പോലെ പറ്റി. അപ്പം ഞാൻ ഇവനോട് പറയണ്ട, മോനെ എനിക്ക് മമ്മീനെ ഒന്ന് എണിപ്പിക്ക്, മമ്മിക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, നീ എഴുന്നേക്കെന്ന് പറയുമ്പോൾ അവൻ എഴുന്നേക്കണില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട്, മമ്മി പേടിക്കണ്ട, മമ്മിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് അവൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ എഴുന്നേക്ക്, എന്നിട്ട് എന്നെ ഒന്ന് എണിപ്പിക്കടാന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഞാൻ വണ്ടിയുടെ അടിയിലാണ് കിടക്കണേ, എനിക്ക് എണിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറ്റില്ലെങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ അവിടുന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് മോൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവനെ കാണാനില്ല, വണ്ടിയുടെ അടിയിൽ തലയൊക്കെ വണ്ടിയുടെ അടിയിലാണ് കിടക്കണം. എന്നിട്ട് പിന്നെ അപ്പോഴേക്ക് ഈ സൗണ്ട് കുറേ ദൂരേക്ക് കേട്ടിട്ട് അവിടെയുള്ള ആൾക്കാരും പിന്നെ അടുത്ത വീട്ടിലൊരു മോനിരി നിൽക്കണ്ടായിരുന്നു അവിടെ മുറ്റത്ത്. അവൻ വേഗം ഓടി അവൻ്റെ വണ്ടി എടുത്ത് ഓടി വേഗം വന്നു. വന്ന് വേഗം വണ്ടി പൊക്കി ഇവനെ എണിപ്പിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് എല്ലാവരും എത്തി.
അങ്ങനെ അയൽവക്കത്തുള്ള ആ കൊച്ച് തന്നെ ഒരു അടുത്തുള്ള കൊച്ച് വേഗം വണ്ടി എടുത്തിട്ട് വന്നു, ഓട്ടോറിക്ഷ. അങ്ങനെ ഞങ്ങൾ രണ്ടാളെയും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പൊട്ടലില്ല എന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് വാരിയെല്ലിനൊക്കെ വേദനയാണ്. പിന്നെ കൈയുടെ ഷോൾഡർ, കാലിൻ്റെ തുടയുടെ അവിടെ വേദന, എല്ലായിടത്തും നീരും വേദന, ശരീരത്തിലൊക്കെ നീരാണ്. ഇപ്പം എനിക്ക് വാരിയെല്ലിൻ്റെ അവിടെയൊക്കെ നീര് കെട്ടിയിട്ടാന്ന് തോന്നുന്നു ഭയങ്കര വേദന. പിന്നെ കയ്യിൽ നീരുണ്ട്, മുറിവുകൾ, കാലിൻ്റെ മുട്ടയിൽ കാലിലൊക്കെ നീരും വേദന, എല്ലായിടും ശരീരം മൊത്തം വേദനയാണ്. ഒരു പണിയെടുക്കാനൊന്നിനും എനിക്ക് പറ്റണില്ല. മോൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവന് ജോലിക്ക് പോകാനോ ജോലി ചെയ്യാനോ അവനും പറ്റാത്ത അവസ്ഥയിലാണ്. രാത്രി കിടന്നാൽ ഉറങ്ങാനും കൂടെ പറ്റണില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ പോണത്. എന്തെങ്കിലും പണികൾ ഈ ഭരണസമിതിയും കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ നാളെ ആർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാമെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അത്രയും ജന്തുക്കളാണ്, കാട്ടുജന്തുക്കൾ. പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ മുറ്റത്തോടെ എല്ലാം ഈ സാധനം ഇറങ്ങി ഓടി നടക്കുക, വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, വേണ്ടപ്പെട്ടവർ, അധികാരപ്പെട്ടവർ ഇതിനെന്തെങ്കിലും ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ നാളെ ഞങ്ങൾക്കല്ലെങ്കിൽ വേറുള്ളവർക്ക് ഇതേപോലെ പറ്റും. അപ്പം അതിനുള്ള എന്തെങ്കിലും പരിഹാരമാർഗം കാണാനും കൂടി.